എം ആർ അജിത് കുമാർ പോലീസ് മേധാവിയാകാൻ വഴിയില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoyviswam. മന്ത്രി വിളിച്ചാൽ ഫോൺ എടുക്കാത്ത ഒരാൾ എങ്ങനെ പോലീസ് മേധാവിയാകുമെന്നും അദ്ദേഹം ചോദിച്ചു. ആർ എസ് എസ് നേതാക്കളുമായി പലവട്ടം കൂടിക്കാഴ്ച നടത്തിയ ആളാണ് എം ആർ അജിത് കുമാർ എന്നും എന്തിനു വേണ്ടിയാണ് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയത് എന്ന കാര്യത്തിൽ ഇന്നും വ്യക്തതയില്ലെന്നും binoyviswam പറഞ്ഞു. അതിനാൽ അങ്ങനെ ഒരാൾ പോലീസ് മേധാവിയാകാൻ സാധ്യതയില്ലെന്നും binoyviswam വ്യക്തമാക്കി. പോലീസ് മേധാവിയെ നിയമിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നൽകിയ ആറ് ഉദ്യോഗസ്ഥരുടെ പട്ടികയിൽ നിന്നും ചുരുക്കപ്പട്ടിക തയ്യാറാക്കാനിരിക്കവെയാണ് binoyviswam വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത്തിയൊന്നിന് അവസാനിക്കാനിരിക്കെ ആറുപേരുടെ പ്രാഥമിക പട്ടിക തയ്യാറാക്കി സംസ്ഥാനം നേരത്തെ യു പി എസ് സിക്ക് കൈമാറിയിരുന്നു. നിതിൻ അഗർവാൾ, രവഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, സുരേഷ് രാജ് പുരോഹിതൻ, എം ആർ അജിത് കുമാർ എന്നിവരാണ് പട്ടികയിലുള്ളത്.